എല്ലാവരും റെഡിയായോ? Shahrukh ഖാന്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കണ്ടോ? എളുപ്പമായിക്ക് എളുപ്പമായിക്ക്. എടി പാറു, പറയുന്ന കേൾക്കുന്നുണ്ടോടി?
ആ കേൾക്കുന്നുണ്ട്. ഉദ്ഘാടനം കഴിഞ്ഞേ Shahrukh Khan ഇങ്ങോട്ട് വരുവോ?
എടി പാറു, കൂട്ടത്തിൽ പഠിച്ചു എന്ന് കരുതി ഇന്ന് അവനാരാ ഞാനാരാ തിരിച്ചറിഞ്ഞ ഭാഗ്യം. മീനാക്ഷി.
എന്തോ അച്ചായി, ഞാൻ റെഡി. അച്ചായി, എനിക്ക് Shahrukh ഖാനെ കെട്ടിപ്പിടിച്ചൊരു ഫോട്ടോ എടുക്കണം.
പിന്നെന്താ?
എടാ രാഹുലേ,
അച്ചായി, Shahrukh ഖാനുമായി ഒരു ഫോട്ടോ എനിക്കെടുക്കണം.
ഓക്കേടാ.
നിങ്ങൾ നോക്കിക്കോ, ഞാനും അച്ചായും Shahrukh Khan നടുക്ക് നിർത്തി ഒരു ഫോട്ടോ എടുക്കും.
ഒന്ന് കാണണമല്ലോ. പിന്നെ
അച്ചായി നമുക്ക് പെട്ടെന്ന് പോവാൻ നോക്കാം.
അച്ചായി നേരത്തെ റെഡി ആയിരിക്കുക.
Shahrukh Khan സ്വപ്നം കണ്ടിരിക്കുക.
ഞാനും Shahrukh ഖാനും കൂടി നിൽക്കുന്ന ഫോട്ടോ കൂട്ടുകാരെല്ലാം കാണിക്കണം. എന്നിട്ട് വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ ഇടണം.
എന്നാടാ നിന്റെ
എടാ രാഹുലേ, ഇന്നലെ പുള്ളിക്കാരൻ ഉറങ്ങിയിട്ടില്ല, എപ്പോഴും സമയം നോക്കിക്കൊണ്ടിരിപ്പ.
ഞാൻ ചെയ്യാൻ പോണത് ആദ്യം FBയിൽ പോസ്റ്റ് ഇടും, വാട്സാപ്പിൽ സ്റ്റാറ്റസ് ഇടും, ഇൻസ്റ്റാഗ്രാമിൽ ഞങ്ങൾ രണ്ടുപേരും നിൽക്കുന്ന റീൽസ് അങ്ങ് പൊളിച്ചങ്ങിടും ഞാൻ.
ഓ ഓ നീ നോക്കിക്കോ, ഞാനും അച്ചായും Shahrukh ഖാനെ നടുക്ക് നിർത്തി ഒരു ഫോട്ടോ എടുക്കും. പിള്ളേരെ, അച്ചായി Shahrukh ഖാനെ കയ്യോടെ പൊക്കൊണ്ട് ഇവിടെ വരും.
മതി, നമുക്ക് പോകാൻ നോക്കാം. ബാബാ, നേരം പോയി.
വാ മക്കളെ വാ.
ആ മക്കളെ, എന്റെ പാറു ഒന്ന് വാ. ആ പിള്ളേരെന്ത് ചെയ്യും? വാ നീ.
അപ്പോട്ടാ
ബാബു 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 ബാബു, വിശക്കണു വിശക്കണു,
അവർക്ക് എന്തെങ്കിലും പൈസ കൊടുക്ക്, വല്ല വാങ്ങിച്ചു കഴിക്കട്ടെ.
എനിക്ക് വിശക്കണു വിശക്കണു.
എന്തെങ്കിലും കൊടുക്കുന്നേ.
ഞാൻ
അപ്പോട്ടാ എന്താ ഇത്?
ഇതെന്താ ഇത് കാണിക്കുന്നത്?
എന്റെ അച്ഛൻ
വന്ന് മാറിക്കാമോ? ഞാൻ മാറ്റി.
കാണിക്കണ്ടടാ,
അയ്യോ, എന്നെ
മാറിക്കേ, അടുത്തത് വലിക്കാൻ ഞാൻ കാണിച്ചുതരാം.
വേണ്ട.
മാറിക്കേ.
നീ ആ കസേര ഇങ്ങെടുത്തടി, നീ ആ കസേര ഇങ്ങെടുത്ത്.
രാഹുൽ, അച്ഛനെ രാഹുലെ മാറ്റടാ.
ചുമ്മാ
കുറെ
രാവിലെ പിടിച്ചടാ. അവിടെ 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 ഇരുന്ന്. ഇത് അവിടെ
പ്രശ്നാവോ?
ഇല്ല,
ഇവിടെ ഇരിക്കേ.
ഇരിക്കാൻ അവിടെ
ഇരിക്കേ.
അവിടെ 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 ഇരിക്കാൻ.
ഓ, ഈ നാല് എവിടെ നിന്ന് വന്നു?
അവിടെ
അപ്പോട്ടാ അപ്പോട്ടല്ലോ പറ്റിയോ?
ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല. പാറു, നീ പോയി ശാലം ചോറെടുത്തിട്ട് വന്നേ. ചോറ് തരട്ടെ?
ചോറ് ചോറ് വേണം, വിശക്കുന്നുണ്ട്.
വിശക്കുന്നുണ്ടോ? തരാം, അടങ്ങിയിരിക്കും അടങ്ങിയിരിക്കും. ചോറ് വേണോ?
ചോറ് വേണം വേണം, വിശക്കുന്നുണ്ട് വിശക്കുന്നുണ്ട്.
വിശക്കുന്നുണ്ടോ? ഞാനേ ചോറ് തരാം. വഴക്കുണ്ടാക്കുവോ?
ഇല്ല ഇല്ല.
ആ, അവിടെ ചോറ് തരാം കേട്ടോ.
ബാബു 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 ബാബു.
ചേ മാറിക്കേ, ഇവിടെ ഞാൻ ശരിയായിക്കോളാം.
അരുത് മക്കളെ, അരുത്. നമ്മളും അവരെ പോലെ ആവരുത്. മാനസിക നില പറ്റിയ ഇവര് ആരുടെയോ അമ്മയോ സഹോദരിയാവും. ഉപദ്രവിക്കരുത്.
ഇതാ പോട്ടെ ചോറ്.
ചോറ് കഴിക്കുക കേട്ടോ.
അല്ല, പോലീസിലും അറിയിക്ക്.
വരട്ടെ. എന്തെല്ലാം ചോദിച്ചിട്ടും അവര് ബാബു ബാബു എന്ന് മാത്രമേ പറയുന്നുള്ളൂ. കഴിക്കേ, വേണമെങ്കിൽ ഇനിയും തരാം. കഴിക്കേ.
ആ ചോറ് ചോറ് കഴിച്ചു.
പാറു, ആ കസേര എൻ്റെ ഫോണുണ്ടെങ്കിൽ എടുത്തേ. ഹലോ,
ഹലോ.
പൂതങ്കരി ശ്രീ ധർമ്മശാസ്ത്ര സേവാ സംഘത്തിന്റെ ചാരിറ്റി സെക്ഷൻ അല്ലേ?
അതെ.
ഞാൻ അപ്പുവാ സംസാരിക്കുന്നത്.
ആ, പറഞ്ഞോ.
ഇവിടെ ഒരു മാനസികമായിട്ട് എന്തോ ഒരു പ്രശ്നമുള്ള സ്ത്രീ വന്നിട്ടുണ്ടേ. നിങ്ങളൊന്നിവിടം വരെ വരുമോ?
ആ, അപ്പുചേട്ടാ, ഞാൻ ഷൈനിയാണ് സംസാരിക്കുന്നത്.
ആ അതെ, അവർ വീട്ടിലാണ് ഉള്ളത്.
വീട്ടിലാണോ അവരുള്ളത്? ആ, ഞങ്ങൾ പെട്ടെന്ന് തന്നെ എത്തിയേക്കാവേ.
ആയിക്കോട്ടെ.
ഫോണിങ്ങനെ പിടിക്കണ്ട, വട്ടം പിടിക്കണ്ട, പിടിക്കണ്ട, പിടിക്കണേ. നമ്മുടെ ഫോൺ കാറ് കയറിയടാ, കാറ് കയറിയത്. അയ്യോ ശ്ശെ.
പൊട്ടി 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 പൊട്ടി.
നീ നിന്നെ നീ നിക്കണവിടെ, നിക്കാൻ. പിടിക്കണ്ട.
അപ്പൊ ചേട്ടൻ മാറിയിരുന്നോ, ഞങ്ങൾ നോക്കിക്കോളാം ഇത്.
വിട്
സോപ്പും വെള്ളം എവിടെ ഇരിക്കണത്?
വിട് വിട് വിട്
ആ സോപ്പ് പിള്ളേർ എടുത്തു കൊടു.
ഇപ്പൊ തരാം, ഇപ്പൊ തരാം.
ചെല്ലി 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 ചെല്ലി.
വിട് വിട്
പിടി, അങ്ങോട്ട് പോട്ടെ. പിടിക്ക് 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 പിടിക്ക്.
വിട് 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 ആ വിട് വിട് വിട്
ഷൈനെ,
പേടിക്കണ്ട, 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 പേടിക്കണ്ട. ഇപ്പൊ വിടാം, ഇപ്പൊ വിടാം, ഇപ്പൊ വിടാം.
വിട് വിട് വിട്
പേടിക്കണ്ട, പേടിക്കണ്ട, പേടിക്കണ്ട. വാ.
അപ്പുചേട്ടനെ ശരിക്കും ഉപദ്രവിച്ചല്ലേ?
രാവിലെ രണ്ട് കസേരയും എടുത്ത്. സാരമില്ല, ഞാൻ മൂലം ഒരാൾ രക്ഷപ്പെടുകയാണെങ്കിൽ ഇതിൽ പരം മറ്റെന്താണുള്ളത്? നമ്മളെ കൊണ്ട് ചെയ്യാവുന്നതെല്ലാം നമ്മൾ ചെയ്തു. എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്.
എന്താണ് പറയൂ?
ഇവരെ കാണുമ്പോൾ എനിക്ക് എൻ്റെ അമ്മയുടെ കാര്യം ഓർമ്മ വരുന്നത്.
അതെന്താ അങ്ങനെ പറഞ്ഞത്?
എൻ്റെ അമ്മയ്ക്കൊരു മാനസിക പ്രശ്നം ഉണ്ടായിരുന്നു. ഒരു ദിവസം അമ്മ അമ്പലത്തിൽ പോയി കഴിഞ്ഞ് തിരിച്ചു വന്നില്ല. ഞങ്ങൾ അന്വേഷിക്കാത്ത സ്ഥലങ്ങളില്ല. പിന്നീട് അമ്മയെ കണ്ടുമുട്ടിയപ്പോഴത്തേക്കും ഇതിലും പ്രാകൃതമായിരുന്നു.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ?
പിന്നീട് എൻ്റെ അമ്മ ഈ വീട് വിട്ട് പുറത്തു പോയിട്ടില്ല. ഇവർക്ക് വേണ്ട എല്ലാ ട്രീറ്റ്മെന്റിന്റെ ചെലവും ഞാൻ വഹിച്ചോളാം. ഇവർ സുഖപ്പെട്ട് കണ്ടാൽ മതി.
അപ്പുചേട്ടൻ ധൈര്യമായിട്ടിരിക്കുക, എല്ലാം ശരിയാവും. അപ്പുചേട്ടനെ പോലുള്ളവരാണ് ഈ നാടിന്റെ നന്മ.
ഇതെല്ലാം ഒരു ദൈവനിശ്ചയമെന്നേ പറയാനുള്ളൂ. ഞാനല്ലെങ്കിൽ മറ്റൊരാൾ എൻ്റെ മുമ്പിൽ ഇവർ വന്ന് പെട്ടു. ഞാനതെല്ലാം വേണ്ട വിധത്തിൽ മറ്റുള്ളവരെ അറിയിച്ച് അവരെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചെന്നുള്ളതാണ് സത്യം.
ഞങ്ങൾ ഇറങ്ങട്ടെ, എങ്കിൽ വിളിക്കാം.
വിട്. ഞാൻ വരില്ല, ഞാൻ വരില്ല,
തുറക്ക്.
ഞാൻ കേറില്ല, ഞാൻ വരില്ല, വരില്ല.
ഞാൻ അപ്പഴേ വരാം.
ബാബു ബാബു.
അടച്ചോ.